ഉണ്ണിക്കണ്ണന്മാരുടെ പുണ്യപാദങ്ങളാൽ ഭക്തിസാന്ദ്രമാകാനൊരുങ്ങി കൊച്ചിയിലെ വീഥികൾ. ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ബാലഗോകുലം കൊച്ചി നഗരത്തിൽ വൈകിട്ട് 4-ന് മഹാശോഭയാത്ര നടക്കും. എറണാകുളം ജില്ലയിൽ 400-ലധികം കേന്ദ്രങ്ങളിൽ ശോഭായാത്രകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്.
ശ്രീകൃഷ്ണ ജയന്തി ദിനമായ ഇന്ന് ഗ്രാമം തണലൊരുക്കട്ടെ, ബാല്യം സഫലമാകട്ടെ എന്ന സന്ദേശമുയർത്തിക്കൊണ്ട് ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ 421 കേന്ദ്രങ്ങളിൽ ശോഭയാത്രകൾ നടക്കും. 10,000-ത്തിലധികം രാധാകൃഷ്ണ വേഷമണിഞ്ഞ ബാലികാബാലന്മാർ പങ്കെടുത്ത് ദ്വാപരയുഗ സ്മരണകൾ ഉണർത്തി നടക്കുന്ന ശോഭായാത്രകളിൽ ആയിരക്കണക്കിന് ശ്രീകൃഷ്ണ ഭക്തർ പങ്കുചേരും. വീഥികളിലെല്ലാം അമ്പാടിയും മധുരയും വൃന്ദാവനവും ദ്വാരകയും പുനരാവിഷ്കരിക്കും. എറണാകുളം ടൗൺ ഹാളിൽ വൈകിട്ട് 4-ന് നടക്കുന്ന ചടങ്ങിൽ പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും നടനുമായ മേജർ രവി ശ്രീകൃഷ്ണജയന്തി ശോഭയാത്രകളുടെ ജില്ലാതല ഉദ്ഘാടനം ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി നിർവഹിക്കും. എറണാകുളം തിരുമല ദേവസ്വം ക്ഷേത്രത്തിൽ ജസ്റ്റിസ് PS Gopinathan Janmashtami സന്ദേശം നൽകും. എറണാകുളം പരമാര ദേവീക്ഷേത്രം, അയ്യപ്പൻകാവ് ക്ഷേത്രം, രവിപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ശ്രീ കുമാരേശ്വര സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം എന്നിവിടങ്ങളിൽ നിന്നും ശോഭയാത്രകൾ ആരംഭിക്കും. നിശ്ചല ദൃശ്യങ്ങൾ, വാദ്യമേളങ്ങൾ, ഉറിയടി എന്നിങ്ങനെ വർണ്ണശബളമായി പുറപ്പെടുന്ന ശോഭയാത്രകൾ ജോസ് ജംഗ്ഷനിൽ സംഗമിച്ച് മഹാശോഭയാത്രയായി എറണാകുളം ശിവക്ഷേത്ര മൈതാനിയിലൂടെ ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ 7 മണിയോടെ സമാപിക്കും. ഇടപ്പള്ളി, തൃക്കാക്കര, ചോറ്റാനിക്കര, പുത്തൻകുരിശ്, മുളന്തുരുത്തി തുടങ്ങി നിരവധി കേന്ദ്രങ്ങളിൽ ബാലഗോകുലം ശോഭയാത്രകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ജനം, കൊച്ചി.